നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ വീഡിയോകളിലെല്ലാം താഴെ എല്ലാവരും ചോദിക്കുന്നു എവിടെ സ്വിഫ്റ്റ് ഡിസയർ എന്നുള്ള കാര്യം. ഇതാ കിടക്കുന്നു സ്വിഫ്റ്റ് ഡിസയർ. ഞാൻ 2 ദിവസം വൈകി ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. അതിന് കാരണം എന്ന് വെച്ചാൽ ഞാൻ തായ്ലൻഡിൽ ടൊയോട്ട ഫോർച്യൂണർ ഓടിച്ച് രസിക്കുകയായിരുന്നു 10-12 ദിവസം. അതിനുശേഷം ഇവിടെ വന്നു കഴിഞ്ഞാണ് വാഹനം കൈ കിട്ടിയത്. അതിനുമുമ്പ് നടന്ന മീഡിയ ഡ്രൈവിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. എന്തായാലും ഞാൻ ബൈജു അല്ല എന്ന് പറയുന്നവർക്കുള്ള ഉത്തരം കൂടിയാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു വേഷം. ദാ ബൈജു എന്ന് എഴുതി വെച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഇനി യാതൊരു സംശയവും വേണ്ട. എങ്ങനെയാണ് നിങ്ങൾക്കും ഇങ്ങനെ എഴുതിയ ടീഷർട്ട് കിട്ടുന്നതെന്നുള്ളത് ഞാൻ അവസാനം പറയാം. അങ്ങനെയെങ്കിലും വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുമല്ലോ. അപ്പോൾ സ്വിഫ്റ്റ് ഡിസയർ ഇതാണ് നമ്മൾ കാത്തിരുന്ന വാഹനം. എന്തുകൊണ്ടാണ് മാരുതിയുടെ ഒരു വാഹനത്തിന് വേണ്ടി ഇത്രയും കാലം നമ്മൾ കാത്തിരുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ മാരുതിയുടെ വാഹനങ്ങളിൽ ആദ്യമായിട്ട് 5 സ്റ്റാർ റേറ്റിംഗ് ക്രാഷ് ടെസ്റ്റിൽ കിട്ടിയൊരു വാഹനമാണിത്. അത് ആലോചിക്കുമ്പോൾ രസമുള്ളൊരു കാര്യമാണ്. കാരണം 5 സ്റ്റാർ റേറ്റിംഗ് ക്രാഷ് ടെസ്റ്റ് എന്നൊക്കെ പറയുന്നത് മാരുതിക്ക് ഒരിക്കലും കയ്യെത്തി പിടിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. തന്നെയുമല്ല, മാരുതിയുടെ പ്രധാനപ്പെട്ട എതിരാളികളെല്ലാം തന്നെ മാരുതിയെ പുച്ഛിച്ചുകൊണ്ടിരുന്നത് നിനക്കെവിടെ ക്രാഷ് ടെസ്റ്റിൽ ഒരു സ്റ്റാറെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. പക്ഷേ അതൊന്നും വലിയ സംഭവമല്ല എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ഡിസയർ വന്നിരിക്കുന്നത്. മാരുതി വിചാരിച്ചാൽ ഇതല്ല, ഇതിൻ്റെ അപ്പുറം നടക്കും എന്ന് ഈ വാഹനത്തിന് 5 സ്റ്റാർ കിട്ടിയതിലൂടെ മാരുതി തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പപ്പട വണ്ടി, ഇടിച്ചാൽ മരിക്കുന്ന വണ്ടി എന്നൊക്കെ പറയുന്ന പഴയ പഴഞ്ചൊല്ലുകളെല്ലാം ഇനി അപ്രസക്തമാവുകയാണ്. അങ്ങനെ ക്രാഷ് ടെസ്റ്റിൽ അഡൽട്ട് ഒക്യുപ്പൻറ്റിന് 5 സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻറ്റിന് 4 സ്റ്റാറും നേടിക്കിടക്കുന്ന അതിമനോഹരമായ പുതിയ ഡിസയറിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഈ രജനീകാന്ത് സ്റ്റൈലിൽ സ്വാഗതം. എന്താണ് ഇന്ത്യയെ സംബന്ധിച്ച് ഡിസയറിൻ്റെ പ്രാധാന്യം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ വാഹനവുമായിട്ട് കോമ്പറ്റ് ചെയ്യുന്ന വാഹനങ്ങളെല്ലാം തന്നെ അല്പം കൂടി വില കൂടിയ വാഹനങ്ങളാണ്. ഇതൊരല്പം വില കുറഞ്ഞ വാഹനമാണെങ്കിലും അത്തരം വാഹനങ്ങളിലുണ്ടായിരുന്ന ഈ ഒരു സേഫ്റ്റി ഒഴിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഡിസയറിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന വാഹനങ്ങളുടെ ആ ഒരു മുൻനിര വാഹനങ്ങളിൽ എപ്പോഴും ഡിസയറിൻ്റെ പേരുമുള്ളത്. ചില സമയത്തൊക്കെ ചില വർഷങ്ങളിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന വാഹനമായിട്ടും ഡിസയർ മാറിയിട്ടുണ്ട്. പക്ഷേ ഒരു 4ാം സ്ഥാനമെങ്കിലും മിനിമം ഈ വാഹനത്തിന് 16 വർഷമായിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം വാഹനത്തെ ആളുകൾ സ്നേഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം.
എന്ന് തന്നെയുമല്ല, ഈവൻ കഴിഞ്ഞ വർഷം പോലും 1,59,000 യൂണിറ്റുകളാണ് ഡിസയറിൻ്റെ വിറ്റത്. എന്ന് പറഞ്ഞാൽ ഈ സെഗ്മെൻറ്റിലെ മറ്റെല്ലാ വാഹന നിർമ്മാതാക്കളുടെയും വിറ്റ എല്ലാ വാഹനങ്ങളുടെയും കണക്ക് എല്ലാം കൂടി നോക്കിയാലും ഈ വാഹനം വിറ്റതിൻ്റെ അത്രയും വരില്ല. അത്രയധികം വിൽപ്പന നേടിക്കൊണ്ടിരിക്കുന്ന വാഹനമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് എന്ന് പറയുമ്പോൾ മാരുതി എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ടാവും എന്ന് നമുക്കറിയാം. എന്തായാലും ആ ഒരു ശ്രദ്ധ നമുക്കിതിൽ കാണാനുണ്ട്. അതിമനോഹരമായ വാഹനമാണ്, ഇഷ്ടംപോലെ ഫീച്ചേഴ്സുണ്ട്, കാണാനും കുറേ കൂടി ഭംഗിയുണ്ട്. എന്ന് തന്നെയല്ല, ഞാനീ പറഞ്ഞ പോലെ ക്രാഷ് ടെസ്റ്റിൽ 5 സ്റ്റാർ നേടുകയും ചെയ്തു. അപ്പോൾ ഇനി ഒന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു വാഹനത്തെ മാറ്റി നിർത്താനാവില്ല. അത്രയധികം ഫീച്ചർ റിച്ച് ആയിട്ടാണ് ഏറ്റവും പുതിയ ഡിസയർ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഔട്ട് ഗോയിങ്, അതായത് കഴിഞ്ഞു പോയ അല്ലെങ്കിൽ കഴിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുന്ന ഡിസയറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ എല്ലാ തരത്തിലും ഡയമെൻഷൻസ് എല്ലാം സെയിമാണ്. പക്ഷേ ഒരു 10 മില്ലിമീറ്റർ ഉയരം മാത്രം കൂടിയിട്ടുണ്ട്. കാരണം അതിൻ്റെ പിന്നിൽ ഹെഡ് റൂം അല്പം കുറവാകുന്നൊരു പരാതി ഉണ്ടായിരുന്നെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയായിരിക്കാം 10 mm ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ സ്വിഫ്റ്റ് വന്നപ്പോൾ സ്വിഫ്റ്റിൻ്റെ പല കാര്യങ്ങളും ഇതിലേക്ക് വന്നിട്ടുണ്ട്. എപ്പോഴും സ്വിഫ്റ്റ് ഡിസയർ എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ഈ കഴിഞ്ഞ ജനറേഷനിലാണ് സ്വിഫ്റ്റ് എന്നുള്ള എടുത്ത് മാറ്റിയിട്ട് ഡിസയർ മാത്രമാക്കിയത്. എങ്കിൽ പോലും സ്വിഫ്റ്റിൻ്റെ ഒരു സെഡാൻ രൂപമെന്നാണ് നമ്മളിതിനെപ്പറ്റി പറയാവുന്നത്. അതുകൊണ്ട് തന്നെ സ്വിഫ്റ്റിൻ്റെ പല കാര്യങ്ങളും ഇതിൽ ആവർത്തിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ഉൾഭാഗത്ത്. അപ്പോൾ നമുക്കിനി ഏറ്റവും പുതിയ ഡിസയർ നടന്ന് കാണാം. ഇപ്പോൾ മുൻഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒരു ഓർമ്മ വരാവുന്നത് എന്ന് പറയുന്നത് ഏറ്റവും പുതിയ ഗ്രാൻഡ് വിറ്റാരയുടെയൊക്കെ ഒരു രൂപമായിരിക്കാം, അല്ലെങ്കിൽ ടൊയോട്ടയുടെ ചില വാഹനങ്ങളുടെ രൂപമായിരിക്കാം. ടൊയോട്ട ഈ വാഹനം തീർച്ചയായിട്ടും ടൊയോട്ടയുടെ പേരിൽ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വലിയ കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്താനില്ല. ടൊയോട്ടയുടെ ഒരു മുൻഭാഗത്തിൻ്റെ സാമ്യം തീർച്ചയായിട്ടുമുണ്ട്. വളരെ വലിയ ഗ്രില്ലാണ്, അത് തന്നെയാണ് ആ ഒരു സാമ്യത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഗ്രില്ലിന് കൊടുത്തിരിക്കുന്ന ബ്ലാക്ക് ഫിനിഷാണ്. അതൊരു എയർഡാമായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഒരൊറ്റ വലിയ യൂണിറ്റ് ആയതുകൊണ്ട് തന്നെ അത് ഗ്രില്ലായിട്ടും എയർഡാമായിട്ടും പ്രവർത്തിക്കുന്നു എന്ന് പറയാം. മേൽഭാഗത്തായിട്ട് പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ളൊരു ഭാഗമുണ്ട്. അതിൽ സുസുക്കിയുടെ വലിയ ലോഗോ കൊടുത്തിരിക്കുന്നു. ഹെഡ്ലാമ്പ് അസംബ്ലി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം പാടെ മാറിയിട്ടുണ്ട്. വളരെ ഭംഗിയുള്ള വളരെ നാരോ ആയിട്ടുള്ള ഹെഡ്ലാമ്പ് യൂണിറ്റാണ്. അതിൻ്റെ അകത്ത് 1 2 3 4 5 6 എലമെൻറ്റുകൾ കാണാം. അതുപോലെ അതിൻ്റെ താഴെയായിട്ട് ഡേ ടൈം റണ്ണിങ് ലാമ്പും LED കൊടുത്തിരിക്കുന്നു. ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നൊരു കാര്യം, കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിയായിരിക്കാം താഴെ കാണുന്ന പഴയ ബൾബ് കൊടുത്തിരിക്കുന്ന ഇൻഡിക്കേറ്ററാണ്. അതിലൊരു മാറ്റം വരുത്താമായിരുന്നു എന്ന് തോന്നി. താഴെയായിട്ട് ഫോഗ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഒരു ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം ചുറ്റും കൊടുത്തിരിക്കുന്നു. അതുപോലെ താഴെയായിട്ട് ലോവർ ലിപ്പ് പോലൊരു ഭാഗവും കൊടുത്തിരിക്കുന്നു. വളരെ പവർഫുള്ളായിട്ടുള്ള വാഹനത്തിൻ്റെ ലുക്ക് തോന്നുന്ന രീതിയിലാണ് സൈഡിലെ ഈ ഒരു കട്ടിങ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വളരെ ഫ്ലാറ്റായിട്ടുള്ള ബോണറ്റും കൊടുത്തിട്ടുണ്ട്. എന്തായാലും മുൻഭാഗം കാണുമ്പോൾ എവിടേക്കോ നമുക്ക് വേണമെങ്കിൽ ഇന്നോവ ക്രിസ്റ്റയെ പോലും ഓർമ്മ വന്നേക്കാം. അതുകൊണ്ട് തന്നെ ടൊയോട്ടയ്ക്ക് ഈ വാഹനം അവരുടെ ബ്രാൻഡിലേക്ക് മാറ്റാൻ എളുപ്പമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് തീർച്ചയായിട്ടും നമുക്കത് അങ്ങനെ തന്നെ തോന്നും. ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ 15 ഇഞ്ച് ടയറാണ് കാണുന്നത്. അതാണ് ഇതിൻ്റെ ഒരു കുറവായിട്ട് എനിക്ക് തോന്നിയത്. കാഴ്ചയിൽ അല്പം കൂടി വലുപ്പമുള്ള 16 ഇഞ്ച് ടയറെങ്കിലും കൊടുക്കാമായിരുന്നു. പക്ഷേ അലോയ് വീലൊക്കെ ഭംഗിയായിട്ടുണ്ട്. നല്ല ബ്ലാക്ക് ഫിനിഷും അതുപോലെ തന്നെ സ്റ്റീൽ ഫിനിഷും ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സൈഡ് പ്രൊഫൈലിൽ നമ്മൾ മുൻഭാഗം മാത്രമായിട്ട് കട്ട് ചെയ്ത് കാണുകയാണെങ്കിൽ സ്വിഫ്റ്റിൻ്റെ ഒരു പുതിയ സ്വിഫ്റ്റിൻ്റെ രൂപമായിട്ട് കുറേയൊക്കെ സാമ്യം തോന്നാം. അതുപോലെ തന്നെ സ്വിഫ്റ്റിൻ്റെ പിന്നിലൊരു ബൂട്ട് എടുത്ത് വെച്ച രൂപമായിരുന്നില്ല ഒരു കാലത്തും ഡിസയറിന്. പലപ്പോഴും നമ്മൾ ഈ ഒരു ഹാച്ച് ബാക്കിനെ സെഡാനാക്കി മാറ്റുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എടുത്തിങ്ങനെ വെച്ച പോലെ തോന്നും. പക്ഷേ ഇതങ്ങനെയായിരുന്നില്ല, നല്ല ഇൻ്റഗ്രേറ്റ് ചെയ്ത് ഭംഗിയായിട്ടാണ് കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോഴും നമുക്ക് അതുപോലെ തന്നെ കാണാം. ഒരിക്കലും ഒരു ഹാച്ച് ബാക്കിനെ സെഡാനാക്കിയായിട്ട് തോന്നുകയില്ല.
ഇവിടെയൊക്കെ വളരെ പവർഫുള്ളായിട്ടുള്ള ബൾജുകളും ബോഡി ലൈനുകളൊക്കെ കാണാം. ഇവിടെ ഒരു അലൂമിനിയം ഫിനിഷുള്ള ഒരു സ്ട്രിപ്പ്, ഒരു ലൈൻ നീളുന്നുണ്ട്. സൈഡ് ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡ് വ്യൂ മിറേഴ്സിന് ബോഡി കളർ തന്നെ കൊടുത്തിരിക്കുന്നു. നല്ല ഫിനിഷിംഗ് ആണ്. പെയിൻറ്റിനായാലും അതെ, അതുപോലെ ബോഡി പാനലുകളൊക്കെ ആണെങ്കിലും വളരെ എന്താ പറയുക, ഇങ്ങനെ ഫ്ലോ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. ബോഡി കളേർഡായിട്ട് തന്നെയാണ് ഡോർ ഹാൻഡിലുകളും കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബൂട്ട് എത്രത്തോളം ഉണ്ടാകും എന്നുള്ളതൊക്കെ ഇവിടെ നമുക്ക് കാണാം. ബൂട്ട് വളരെ കുറവാണ്. കുറവെന്ന് വെച്ചാൽ വളരെ കുറവെന്നല്ല, ഈ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങൾ ഏറ്റവും കുറഞ്ഞ ബൂട്ട്, അതായത് 382 ലിറ്ററാണ് ബൂട്ട് സ്പേസ്. അത് ആ പിൻഭാഗത്തൊരു ചെറിയ ബൂട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. പിൻഭാഗവും വളരെ മനോഹരമായിട്ടുണ്ട്. മാരുതിയുടെ മറ്റ് വാഹനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ പിൻഭാഗം എന്നാണ് പറയേണ്ടത്. അതുപോലെ തന്നെ LED tail ലാമ്പിലെ എലമെൻസും ഒക്കെ ഭംഗിയായിട്ടുണ്ട്. ദാ ഈ കാണുന്ന എലമെൻസും അതുപോലെ ഇൻഡിക്കേറ്ററിൻ്റെ ഭാഗവും എല്ലാം ഇൻ്റഗ്രേറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. സൈഡിൽ നിന്ന് ആരംഭിക്കുന്ന വലിയൊരു ടെയിൽ ലാമ്പാണെന്ന് പറയാം. പിൻഭാഗത്തെ ഒരു വലിപ്പത്തെ കട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെയും കൊടുത്തിരിക്കുന്നു ഒരു സ്റ്റീൽ ഫിനിഷുള്ള ഭാഗം. അതായത് ചുറ്റും സ്റ്റീൽ ഫിനിഷ് വന്നിട്ട് അതൊരു ക്യാരക്ടർ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു ലിപ്പ് പോലൊരു ഭാഗം ഇൻ്റഗ്രേറ്റ് ചെയ്ത് ഈ ഒരു ബൂട്ടിൽ കൊടുത്തിരിക്കുന്നതും വളരെ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാഫിന് ആൻറ്റിനയായിട്ട് മാറിയിട്ടുണ്ട്. നേരത്തെ പൂച്ചയുടെ വാല് പോലത്തെ ആ ഒരു ആൻറ്റിന ആയിരുന്നെങ്കിൽ അതും മാറിയിട്ടുണ്ട്. ഡിസയർ എന്നുള്ള ബാഡ്ജിങ് ഇവിടെയുണ്ട്. സ്വിഫ്റ്റ് എന്നുള്ള ബാഡ്ജിങ് ഒരു സ്ഥലത്തും കാണാനില്ല. അതുപോലെ ബോഡി കളേർഡായിട്ടുള്ള ബമ്പർ തന്നെ താഴെ വരെ എത്തി നിൽക്കുന്നു. ഇനി നമുക്ക് ബൂട്ടൊന്ന് തുറന്ന് കാണാം. എൻ്റെ അമ്മ, ഇതെന്താ ഇത്? ആര് തല്ലിക്കൊന്ന് വെച്ചിരിക്കുന്നല്ലോ? അല്ല കേട്ടോ, ഇത് ഇന്നലെ ഇവിടെ മാരുതിയുടെ ലോഞ്ച് നടന്ന സമയത്ത് എന്തൊക്കെയോ എന്താ അലങ്കാര അല്ലെങ്കിൽ അലങ്കോല പണികൾക്കായിട്ട് ഇട്ടിരിക്കുന്ന തുണിയാണ് കേട്ടോ. അടുത്ത് മാറ്റി കാണാം. ദാ ഇഷ്ടം പോലെയാണ് ബൂട്ട് സ്പേസ് എന്ന് തോന്നുമെങ്കിലും 382 ഉള്ളൂ എന്നുള്ളൂ സത്യസന്ധമായ കാര്യമാണ്. തന്നെ ഒരു അല്പം കുഴിയുണ്ട് സാധനങ്ങൾ എടുത്തു വയ്ക്കാൻ. ഇത് മൂടിയിട്ടായിരിക്കും കേട്ടോ. ഈ തുണി മാറ്റിയാണ് ആൾക്കാരെ വാഹനം കാണിച്ചത്. അപ്പോൾ അതവിടെ തന്നെ നടക്കട്ടെ. അതുപോലെ തന്നെ താഴെയായിട്ട് വളരെ എളുപ്പത്തിൽ എടുക്കാവുന്ന രീതിയിൽ ഇതാ സ്പെയർ വീലും കൊടുത്തിരിക്കുന്നു. എന്തായാലും സ്പെയർ വീലിൽ മാക്സിമം 80 കിലോമീറ്റർ പെർ അവർ എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് അത്യാവശ്യം ഒരു പഞ്ചർ ഒട്ടിക്കുന്ന സ്ഥലത്ത് എത്താൻ വേണ്ടി മാത്രമാണ് അത് ഉപയോഗിക്കേണ്ടത്, അല്ലാതെ എപ്പോഴും ഇട്ട് ഓടിച്ച് നടക്കാനുള്ളതല്ല. അപ്പോൾ എന്തായാലും ഭംഗിയുള്ള ഒരു ഫാമിലി സെഡാണെന്നുള്ളത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ ബോധ്യപ്പെടും. നിർമ്മാണ നിലവാരം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഡോർ അടയ്ക്കുമ്പോഴും മറ്റും മനസ്സിലാകുന്നുണ്ടോ എന്ന് അടച്ച് കാണിക്കാം. മാരുതിയുടെ സാധാരണ ഡോറുകളൊക്കെ തുറക്കുമ്പോൾ വലിയ ഒരു തട്ട് സൗണ്ടൊന്നും കേൾക്കാറില്ല. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുറച്ചുകൂടിയൊക്കെ ഒരു സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ 5 സ്റ്റാർ കിട്ടിയത്. എന്തായാലും മോശമാകില്ല എന്ന് തോന്നുന്നു. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, പിൻഭാഗത്ത് ഡീഫോഗർ കൊടുത്തിട്ടുണ്ട്, വൈപ്പറില്ലാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പുതിയ ഡിസയറിൻ്റെ ഡിസൈൻ വിശേഷങ്ങൾ. നമ്മൾ ഇതുവരെ കണ്ടുവന്നിരുന്ന ഡിസയറിൽ നിന്ന് തികച്ചും വ്യത്യസ്തവും വളരെ മോഡേണും വളരെ എലഗൻറ്റുമാണ് ഡിസൈൻ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മുൻഭാഗമൊക്കെ ആണെങ്കിലും എന്താ പറയുക, വിഷ്വലി വളരെ ഭംഗിയായിട്ടുണ്ട് തീർച്ചയായിട്ടും. എങ്കിലും ഉൾഭാഗത്താണ് മാറ്റങ്ങൾ കാര്യമായി സംഭവിച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് ഉൾഭാഗത്തെ മാറ്റങ്ങൾ തോന്നുന്നത്? എന്തായാലും ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഡിസയറിനെ കൂടുതൽ വിൽപ്പനയിലേക്ക് എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നമ്മൾ ഈ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ കണ്ടപ്പോൾ ഏറ്റവും പുതിയ സ്വിഫ്റ്റുമായിട്ട് വലിയ സാമ്യമൊന്നും കണ്ടില്ലെങ്കിൽ ഉൾഭാഗത്തേക്ക് കയറുമ്പോൾ പുതിയ സ്വിഫ്റ്റുമായിട്ടാണ് കാര്യമായ സാമ്യം. പക്ഷേ പെട്ടെന്ന് അത് മനസ്സിലാകാതെ പോകുന്നതിൽ ഉപയോഗിച്ചിരിക്കുന്ന കളേഴ്സ് എല്ലാം വളരെ ഡിഫറെൻ്റ് ആയതുകൊണ്ടാണ്. ഇപ്പോൾ dashboard, central console, steering wheel, meter console, അത്തരം എല്ലാ കാര്യങ്ങളും സ്വിഫ്റ്റിൻ്റെ ഐഡൻറ്റിക്കലാണ് എന്നാണ് പറയേണ്ടത്. എങ്കിലും കളേഴ്സ് ഇവിടെ ബ്ലാക്ക്, ഇവിടെ ഒരു വൈറ്റ്, ഒരു ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ബീജ് എന്ന് പറയാം. ഇവിടെ ബ്ലാക്ക് ഫിനിഷ്, സ്റ്റീൽ ഫിനിഷ്, ഇവിടെ ഒരു വുഡ് ഫിനിഷ്, വീണ്ടും ബീജ് ഫിനിഷ്, ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് വ്യത്യസ്തമാക്കുന്നത് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിനെ സ്വിഫ്റ്റിൻ്റെ ഇൻറ്റീരിയറിൽ നിന്നും. എന്തായാലും രസകരമായ ഇൻറ്റീരിയറാണ്. തന്നെയല്ല മാരുതിയുടെ വാഹനങ്ങൾ പൊതുവേ കാണാത്ത അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ ഡിസയറിൽ കാണാത്ത ചില കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം 360 ഡിഗ്രി ക്യാമറയാണ്. പിന്നെ ഈ കാണുന്ന ചെറുതെങ്കിലും മോശമല്ലാത്ത ഒരു സൺറൂഫാണ്. പിന്നെ കുഷനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഗംഭീരമായിട്ടുണ്ട്. സീറ്റിൻ്റെ കുഷനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നല്ല സുഖമാണ് ഇരിക്കാൻ. 2450 മില്ലിമീറ്റർ വീൽ ബേസിന് വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് ഇൻറ്റീരിയർ സ്പേസിൽ യാതൊരു വ്യത്യാസവുമില്ല. ഹെഡ്റൂം നോക്കുകയാണെങ്കിൽ തരക്കേടില്ല ഈ ഭാഗത്ത്. ഇനി പിൻഭാഗത്ത് എങ്ങനെയുണ്ട് നമുക്ക് പിൻഭാഗത്ത് ഇരുന്ന് നോക്കാം. എന്തായാലും നമ്മുടെ സെൻറ്റർ ഓഫ് അറ്റൻഷൻ എന്ന് പറയുന്ന ഈ ഒരു 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ ആണെന്നുള്ള കാര്യം സംശയമില്ല. ഇതിൽ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എല്ലാം വയർലെസ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ കണക്ടിവിറ്റി ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. കൂടാതെ ഈ സൈഡിലാണ് 360 ഡിഗ്രി ക്യാമറയുടെ വ്യൂ കാണുന്നത്. കണ്ടോ, നല്ല നല്ല റെസൊല്യൂഷനുള്ള ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ കണ്ടോ പലതരത്തിലുള്ള ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്, സൈഡ് എല്ലാം കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും കാണാം വാഹനത്തിൻ്റെ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് മാരുതിയിൽ വരുന്നതെന്നുള്ളതുകൊണ്ട് അത് രസകരമായിട്ടുണ്ട്. മറ്റു കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അത്യാവശ്യം വേണ്ട കണക്ടിവിറ്റി ഫീച്ചേഴ്സ് എല്ലാം തന്നെയുണ്ട്. Display settings, paired design, paired devices, media settings, phone contacts, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. എങ്കിലും നമുക്ക് തോന്നുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുടെ അത് മിസ്സായിരിക്കുന്ന ഒന്ന്, ഈ സാധാരണ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ വെന്റിലേറ്റഡ് സീറ്റുകൾ ഉണ്ടാകാറുണ്ട് ഈ ഒരു സെഗ്മെൻറ്റിൽ. അതുപോലെ തന്നെ മികച്ച ഒരു ഓഡിയോ സിസ്റ്റം വേണമെങ്കിൽ കൊണ്ടുവരാമായിരുന്നു. അത്തരം സാധനങ്ങളൊന്നും വന്നിട്ടില്ല. എങ്കിലും ബേസിക്കലി ഒരു ഫാമിലിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. പിന്നെ താഴേക്ക് വരുമ്പോൾ മനോഹരമായ AC വെൻറ്റുകൾ അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നുണ്ട്. താഴെയായിട്ട് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ആ സ്ക്രീനും വളരെ ആ ഒരു ഷേപ്പിന് ചേരുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. അതിൽ ടോഗിൾ സ്വിച്ചൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്.
താഴേക്ക് വരുമ്പോൾ USB port കൊടുത്തിരിക്കുന്നു ചാർജ് ചെയ്യാൻ. കൂടാതെ ഒരു 12 വോൾട്ടിൻ്റെ ചാർജറുണ്ട്. കൂടാതെ വയർലെസ് ചാർജിങ് പാഡും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഡിസയറിൻ്റെ ഉപഭോക്താക്കൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. അതാണ് ഇവിടെ കാണുന്നത്. കൂടാതെ 2 കപ്പ് ഹോൾഡേഴ്സ്. ഇതാണ് കീ. കീക്കൊന്നും യാതൊരു വ്യത്യാസവുമില്ല. മാരുതി എല്ലാം കൂടെ ഒരുമിച്ച് അടിച്ചു വെച്ചിരിക്കുകയാണ്. ഏത് വാഹനം വന്നാലും ഈ കീ എടുത്ത് അങ്ങോട്ട് കൊടുക്കും. അതാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് AMT മോഡലാണ്. AMT മോഡലിൻ്റെ ഗിയർ ഷിഫ്റ്റാണ് ഈ കാണുന്നത്. അതൊക്കെ വളരെ ഭംഗിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ രൂപമായാലും അതിൻ്റെ നിലവാരവും ഒക്കെ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇവിടെ ഇല്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് ആംറസ്റ്റാണ്. അതുകൂടി ആകാമായിരുന്നു എന്ന് തോന്നി. അതുപോലെ ഇവിടെ 2 ചാർജിങ് പോയിൻറ്റുകൾ വേറെയും കൊടുത്തിരിക്കുന്നു പിൻഭാഗത്ത് ഇരിക്കുന്നവർക്ക് വേണ്ടി. സീറ്റിൻ്റെ ഹൈറ്റും മറ്റും നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാം. സാമാന്യം ഭേദപ്പെട്ട സീറ്റ് ഹൈറ്റ് അങ്ങനെ കണ്ടെത്താൻ ബുദ്ധിമുട്ടില്ല. തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെ. പിന്നെ ഈ കാണുന്ന പോലെ ചെറിയ, വളരെ ചെറുതാണെങ്കിലും ഒരു സൺറൂഫ് കുട്ടികൾക്ക് ഒരാശ്വാസം വരാൻ വേണ്ടി കൊടുത്തിരിക്കുന്നു. വരൂ, തുറക്കൂ. ഇത്രയുമാണ് ഈ ഒരു സൺറൂഫിൻ്റെ വലിപ്പം. ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഗ്ലോ ബോക്സിൻ്റെയൊക്കെ വലിപ്പം നോക്കാം. മോശമല്ലാത്ത ഗ്ലോ ബോക്സ്. ഈ ഗ്ലോ ബോക്സ് അടയുകയും തുറക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് നിലവാരം കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നത്. മോശമല്ലാത്ത പ്ലാസ്റ്റിക് നിലവാരമുണ്ടെന്ന് പറയാം. അതുപോലെ ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ബോട്ടിൽ സുഖമായിട്ട് വയ്ക്കാം. കൂടാതെ ചെറിയ സാധനങ്ങളൊക്കെ വയ്ക്കാം. നല്ലൊരു ആംറസ്റ്റ്, അത് അല്പം എന്താണ് കുഷനിങ് ഉള്ള ആംറസ്റ്റും കൊടുത്തിരിക്കുന്നു. സീറ്റിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. ദാ ഇവിടെ ഇരിക്കുമ്പോൾ ഈ ഒരു വിൻഡോ ലൈൻ എന്ന് പറയുന്നത് ഒത്തിരി ഉയരത്തിലൊന്നുമല്ല. അപ്പോൾ സാമാന്യം ഭേദപ്പെട്ട സീറ്റ് ഹൈറ്റ് ഈ വാഹനത്തിനുണ്ടെന്ന് മനസ്സിലാക്കാം. സ്റ്റിയറിംഗ് വീല് മാരുതിയുടെ തനത് സ്റ്റിയറിംഗ് വീലായിട്ട് തന്നെയാണ്. ഈ സാധനം ഇവിടെ നിന്ന് എടുത്ത് മാറ്റണമെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. പക്ഷേ മാരുതി അത് ആലോചിച്ചിട്ടേ ഇല്ലെന്ന് തോന്നുന്നു. ഇത് ഹാൻഡ്സ് ഫ്രീ ടെലിഫോണിൻ്റെയാണ്. ഇതിങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല. ഇത് ഇവിടെ എവിടെയെങ്കിലും കൊടുത്തിട്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരുന്നു, ഉപയോഗിക്കാൻ എളുപ്പവുമായിരുന്നു. എന്തായാലും ക്രൂയിസ് കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ചാണ് ഇവിടെ കാണുന്നത്. ഈ സെഗ്മെൻറ്റിൽ ഏറ്റവും ആവശ്യമുള്ള മറ്റൊരു കാര്യമാണിത്. ഈ ഒരു മീറ്റർ കൺസോളിലേക്ക് വരുമ്പോൾ ഇത് സ്വിഫ്റ്റിൽ നിന്ന് എടുത്തത് തന്നെയാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയ സ്വിഫ്റ്റിൽ കാണുന്ന അതേ മീറ്റർ കൺസോളാണ്. അതിൽ നടുക്കുള്ള സ്ക്രീനിൽ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷനൊക്കെ ഉണ്ട്. വളരെ ബ്രൈറ്റായിട്ടുള്ള ഡയലുകളും കൊടുത്തിരിക്കുന്നു. ഈ സൈഡിലാണ് ഈ വാഹനത്തിൻ്റെ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. ഇവിടെ 360 ഡിഗ്രി ക്യാമറയുടെ സ്വിച്ച്, അതുപോലെ താഴെയായിട്ട് ഇത് വാഹനം ഐഡിലാകുമ്പോൾ ഓൺ ആകുകയും ഓഫ് ആകുകയും ചെയ്യുന്ന സിസ്റ്റം വേണമെങ്കിൽ ഓഫ് ചെയ്യാൻ വേണ്ടിയുള്ള സ്വിച്ച് അവിടെയും കൊടുത്തിരിക്കുന്നു. ഈ താഴെയായിട്ട് ബോണറ്റിൻ്റെയും അതുപോലെ തന്നെ ഫ്യൂവൽ ലിഡിൻ്റെയും സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്താണ് ബൂട്ടിൻ്റെ സ്വിച്ച് അല്ലല്ലോ, ലിവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടാതെ ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ തുറക്കാവുന്ന ഡോറാണിത്. അത് അങ്ങനെ തുറന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറിയിരിക്കുന്നു. പിൻഭാഗവും വളരെ നീറ്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. നല്ല മനോഹരമായ ഫ്ലോർ മാറ്റാണ് കൊടുത്തിരിക്കുന്നത്. അത് ഈ വാഹനത്തിന് ഭംഗി വർദ്ധിപ്പിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് വാഹനം വാങ്ങിക്കുമ്പോൾ കിട്ടുന്നതല്ല, നിങ്ങൾ അഡീഷണലായിട്ട് വാങ്ങിക്കേണ്ടതാണ്. മാരുതിയുടെ ജെനുവിൻ പാർട്ടിൽ വരുന്നതായിരിക്കാം. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. പിൻഭാഗത്തിരിക്കുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും തൈ സപ്പോർട്ടർ അല്പം കൂടി ആകാമായിരുന്നു എന്ന് ഒരു പ്രത്യക്ഷത്തിലേ തോന്നാം. അല്പം കൂടി ഒന്ന് ഇവിടെ ഒന്ന് ഉരുട്ടിയെടുക്കാമായിരുന്നു കാല് ഉയർത്തി വെച്ച് ഇരിക്കുമ്പോൾ. ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ തൈ സപ്പോർട്ടർ അല്പം കുറവാണെന്നുള്ളൊരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്തേക്കാം.
പിന്നെ ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആംറസ്റ്റ് അങ്ങനെ മടക്കി വയ്ക്കാം. അതിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. പിൻഭാഗത്തേക്ക് AC went കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ഈ പറഞ്ഞ പോലെ പിൻഭാഗത്തിരിക്കുന്നവർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് രണ്ട് ചാർജിങ് പോയിൻറ്റുകൾ കൊടുത്തിരിക്കുന്നത്. മൊബൈൽ വയ്ക്കാനായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ഈ ഒരു ഹെഡ് സ്പേസ് വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ തരക്കേടില്ല. പക്ഷേ എന്നെക്കാളൊക്കെ നല്ല ഉയരമുള്ളവർക്ക് തീർച്ചയായിട്ടും പിന്നെ ഇരിക്കുമ്പോൾ തല തട്ടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ എന്നെ പോലെ എനിക്ക് തരക്കേടില്ലാത്ത ഹൈറ്റ് ഉണ്ടെന്നാണ് എൻ്റെ അമ്മ പറയാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള എനിക്ക് സുഖമായിട്ടിരിക്കാൻ സാധിക്കുന്നുണ്ട്. മറ്റുള്ളവർ അമ്മമാരോട് ചോദിച്ച് നോക്കിയിട്ട് മാത്രമേ ഇവിടെ ഇരിക്കാൻ പാടുള്ളൂ. എന്തായാലും വിൻഡോ ലൈനൊക്കെ താഴെയാണ്, സുഖമായിട്ട് കാഴ്ചയൊക്കെ കണ്ടിരിക്കാം. എങ്കിൽ പോലും തൈ സപ്പോർട്ട് തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ ആഗ്രഹം തോന്നിയേക്കാം. അവിടെ കപ്പ് ഹോൾഡറുണ്ട്, സോറി ബോട്ടിൽ ഹോൾഡറുണ്ട്. ഒരു ബോട്ടിൽ വയ്ക്കാം. വളരെ ചെറിയ എന്തെങ്കിലും ചെറിയ സാധനങ്ങളൊക്കെ അവിടെ വയ്ക്കാവുന്നതാണ്. 3 പേരിരിക്കാൻ തന്നെയാണ് മാരുതി ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം 3 സീറ്റ് ബെൽറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിൻഭാഗത്ത് ട്രേ ഒന്നുമില്ല, പിൻഭാഗത്തേക്ക് ഒരു സാധനവും വയ്ക്കാനാവില്ല. പിന്നെന്താണ് ലെഗ് സ്പേസ്. ലെഗ് സ്പേസ് ഞാനത് ഈ സീറ്റ് ഏറ്റവും മുന്നിലേക്കാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് സുഖമായിട്ട് കാല് വെച്ചിരിക്കാം. ഇത് ഏറ്റവും പിന്നിലേക്ക് ഇട്ടിരിക്കുമ്പോഴും മോശമല്ലാത്ത ലെഗ് സ്പേസ് എന്നാണ് പറയേണ്ടത്. അതും ഒരു കുടുംബത്തിന് ചേരുന്ന ലെഗ് സ്പേസ് തന്നെയാണ്, ഒട്ടും മോശമല്ല അത്തരം കാര്യങ്ങളിൽ. എന്തായാലും ഉൾഭാഗത്തിരിക്കുമ്പോൾ നമുക്ക് ഈ പുതിയ ഡിസയറിൻ്റെ കാര്യത്തിൽ നിലവാരം തീർച്ചയായിട്ടും നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും എല്ലാ കാര്യങ്ങളിലും. അത് സീറ്റിൻ്റെ കുഷനിങ് ആയാലും ചുറ്റുമുള്ള പ്ലാസ്റ്റിക് പാർട്സ് ആയാലും എല്ലാ കാര്യങ്ങളിലും മാരുതിക്ക് ഇതുവരെ ഇല്ലാത്തൊരു നിലവാരം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് ഈ ഒരു വാഹനത്തിൽ നിന്ന്. മാരുതിയുടെ മറ്റു വാഹനങ്ങളത് പ്രതീക്ഷിക്കാവുന്നത് ടൊയോട്ടയുമായിട്ട് ചേർന്ന് നിർമ്മിച്ച വാഹനങ്ങളാണ്. അതായത് ടൊയോട്ട നിർമ്മിച്ച് മാരുതിക്ക് നൽകിയ ഗ്രാൻഡ് വിറ്റാര പോലുള്ള വാഹനങ്ങൾ, ഇൻവിക്ടോയിലൊക്കെ നമുക്ക് ഈ ഒരു നിലവാരം പ്രതീക്ഷിക്കാമെങ്കിലും മാരുതി സ്വന്തമായിട്ട് നിർമ്മിച്ചൊരു വാഹനത്തിൽ ഈ ഒരു നിലവാരം ഇതാദ്യമാണ് എന്നാണ് പറയേണ്ടത്.
ഇന്നിപ്പോൾ ഈ വാഹനം കൈ കിട്ടിയപ്പോൾ ആദ്യമായിട്ട് ഓടിച്ചു തുടങ്ങിയപ്പോൾ തന്നെ കൊള്ളാം എന്ന് തോന്നുന്ന ഒരു ഫീല് നമുക്ക് കിട്ടി. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, എൻജിൻ അങ്ങേയറ്റം റിഫൈൻഡ് ആക്കിയിട്ടുണ്ട്. കൂടാതെ റോഡ് ഗ്രിപ്പ് എന്തോ വർദ്ധിച്ച ഒരു തോന്നൽ വരുന്നുണ്ട്. വളരെ പ്ലസൻ്റായ ഇൻറ്റീരിയർ ആണെന്നുള്ളതാണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത. നല്ല കളേഴ്സൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലൊരു പ്രീമിയംനെസ് തീർച്ചയായിട്ടും ഈ വാഹനത്തിനുണ്ട്. പിന്നെ വിസിബിലിറ്റി, വളരെ താഴ്ന്ന സീറ്റിംഗ് പൊസിഷനുള്ള ഒരു സെഡാൻ്റെ രീതികളല്ല ഈ വാഹനത്തിന്. സീറ്റ് അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീലിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ നല്ല വിസിബിലിറ്റി ഉള്ള സീറ്റിംഗ് പൊസിഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ AMT ആണ്. AMT gear box അല്ലെങ്കിൽ ഇവർ AGS എന്നാണ് വിളിക്കുന്നത്. AMT എന്ന് പറയുന്നത് എപ്പോഴും കുപ്രസിദ്ധമാണ് ലാഗിൻ്റെ കാര്യത്തിൽ. പക്ഷേ ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് 1500 RPM-ലാണ്. 1500 RPM-ലൊക്കെ ഞാനങ്ങനെ ഫോർത്ത് ഗിയറിൽ അങ്ങനെ ഒഴുകി പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനുള്ളിലുള്ളത് ഒരു AMT gear box ആണെന്ന് പോലും തോന്നുന്നില്ല. അത് തോന്നുന്നത് നമ്മൾ നന്നായിട്ടൊന്ന് കാല് കൊടുത്ത് ഗിയർ ഷിഫ്റ്റുകൾ നമ്മൾ അനുഭവിച്ചു തുടങ്ങുമ്പോഴാണ് AMT എന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഇതാ വളരെ സ്മൂത്തായിട്ട് അങ്ങനെ ഒഴുകി പോവുകയാണ്. അപ്പോൾ AMT gear ബോക്സിൻ്റെ പഴയ കാലത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തിരി കുറഞ്ഞു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓരോരോ പുതിയ വാഹനങ്ങൾ വരുമ്പോഴും വാഹന നിർമ്മാതാക്കൾ AMTയുടെ ഈ ഒരു കുപ്രസിദ്ധി കുറച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം. ഡയമെൻഷൻസിലൊന്നും മാറ്റമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ പടം 10 മില്ലിമീറ്റർ ഹൈറ്റ് കൂടിയതല്ലാതെ മറ്റു മാറ്റങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഹൈറ്റ് 1525 മില്ലിമീറ്ററാണ്. അതുപോലെ തന്നെ നീളം 3995 മില്ലിമീറ്റർ. സബ് 4 മീറ്റർ ആക്കാൻ വേണ്ടി 5 മില്ലിമീറ്റർ കുറച്ച് വെച്ചിരിക്കുന്നു. വീതി 1735 മില്ലിമീറ്ററും വീൽ ബേസ് 2450. അപ്പോൾ ഈ വിഡ്ത്തും വീൽ ബേസും എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ പുതുതായിട്ട് വിപണിയിലെത്തിയിരിക്കുന്ന സ്വിഫ്റ്റിൻ്റെ ഐഡൻറ്റിക്കലാണ്. അതേ വീൽ ബേസും വിഡ്ത്തും ഒക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് എഞ്ചിനെ പറ്റി പറയുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ വാഹനത്തിൻ്റെ എന്താ പറയുക ഒരു സ്റ്റാർ അട്രാക്ഷൻ എന്ന് വിളിക്കാവുന്ന സേഫ്റ്റിയെ പറ്റി പറയുകയാണെങ്കിൽ സേഫ്റ്റി നമുക്കറിയാം. ക്രാഷ് ടെസ്റ്റിൽ അദ്ദേഹം 5 സ്റ്റാറാണ് നേടിയിരിക്കുന്നത്. അതായത് മുതിർന്നവർക്ക് 5 സ്റ്റാറും കുട്ടികൾക്ക് 4 സ്റ്റാറുമാണ് കിട്ടിയിരിക്കുന്നത്. മോശമല്ല, അത് അങ്ങനെയാണ് സാധാരണഗതിയിൽ 5 സ്റ്റാർ കുട്ടികൾക്കും 5 സ്റ്റാർ മുതിർന്നവർക്കും കിട്ടുന്നത് വളരെ കുറവാണ്. അക്കാര്യത്തിൽ മോശമല്ലെന്ന് പറയാം. അങ്ങനെ അല്ലാതെയുള്ള വളരെ ആക്റ്റീവായിട്ടുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 6 എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായിട്ട് അക്രോസ് കൊടുത്തിട്ടുണ്ട്. തന്നെയുമല്ല എല്ലാ വേരിയൻസിലും ഞാൻ ഈ പറയാൻ പോകുന്ന എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഉണ്ടെന്നുള്ള മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ 6 എയർ ബാഗുകൾ, പിന്നെ ISOFIX child seat mount, ABS, ESP, hill hold assist തുടങ്ങിയുള്ള എല്ലാ ഫീച്ചേഴ്സും എല്ലാ വേരിയൻസിലും ഏറ്റവും വില കുറഞ്ഞ ഏറ്റവും വില കൂടിയത് വരെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എഞ്ചിനിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും പുതിയ അടുത്ത കാലത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്ത Z series എഞ്ചിനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. 3 സിലിണ്ടർ എഞ്ചിനാണ്. അതായത് സ്വിഫ്റ്റിലെ അതേ എഞ്ചിൻ തന്നെയാണ്. 82 BSP ആണ് മാക്സിമം പവർ, 112 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. മാക്സിമം പവർ കിട്ടുന്നത് 5700 RPM-ലും അതുപോലെ ടോർക്ക് മാക്സിമം കിട്ടുന്നത് 4300 RPM-ലുമാണ്. നമ്മളിപ്പം പവറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ഔട്ട് ഗോയിങ് മോഡലുമായിട്ട് നോക്കുമ്പോൾ അതിന് 90 BSP ആയിരുന്നെങ്കിൽ ഇതിപ്പോൾ 82 BSP, 9 BSP കുറയുകയാണ് ചെയ്തത്. പക്ഷേ ആ എഞ്ചിൻ K12M എന്ന് പറയുന്ന സീരീസിൽ പെടുന്ന എഞ്ചിനായിരുന്നു. അപ്പോൾ ഏകദേശം 8 BSPയോളം കുറഞ്ഞെങ്കിലും അത് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. കാരണം വളരെയധികം റിഫൈൻഡ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ എഞ്ചിൻ, ഈ ഇസഡ് സീരീസിലെ എഞ്ചിൻ കുറേ കൂടി റിഫൈൻഡ് ആണ്, കുറച്ചുകൂടി റെസ്പോൺസീവാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ആ ഒരു മാറ്റം ഒന്നും ഫീൽ ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടായിരിക്കും നിങ്ങൾക്കത് മനസ്സിലാകുക, അല്ലെങ്കിൽ ഇത് ഓടിച്ച് നോക്കിയാൽ ഒരിക്കലും 8 BSP കുറഞ്ഞായിട്ട് മനസ്സിലാകില്ല. എന്നാലും പവർ അങ്ങനെ കയറി വരുന്ന രസമാണ്, ഗ്രാജുവലിയാണ് കയറി വരുന്നത്. ഈവൻ 5000 RPM മുകളിൽ പോലും ആ പവർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. 6000 RPM ആണ് റെഡ് ലൈൻ. അതുവരെയൊക്കെ മോശമല്ലാത്ത ആ ഒരു പവർ ഡെലിവറി കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ജനറേഷൻ വാഹനത്തിൽ 6400 RPM ഒക്കെ ആയിരുന്നു റെഡ് ലൈനെങ്കിൽ ഇപ്പോൾ അത് 6000 കുറഞ്ഞിട്ടെന്നുള്ള മറ്റൊരു കാര്യം. 100 കിലോമീറ്റർ വേഗതയെടുക്കാൻ ഇപ്പോൾ വേണ്ടി വരുന്നത് 13 സെക്കൻഡാണ്. അതും ഇത്തരത്തിലുള്ള ഒരു ഫാമിലി വാഹനത്തെ സംബന്ധിച്ച് മോശമല്ല. അതുപോലെ ഗിയറിൻ്റെ കാര്യത്തിൽ കുറേ മാറ്റങ്ങൾ വന്നു, ഗിയർ റേഷ്യോകളിൽ മാറ്റം വന്നു, അതുപോലെ തന്നെ പുതിയ ഹൈഡ്രോളിക് ക്ലച്ച് വന്നു. അത്തരം കാര്യങ്ങളെല്ലാം ഈ വാഹനത്തിൻ്റെ ഗിയർ ഷിഫ്റ്റുകൾ കുറച്ചുകൂടി നന്നാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് AMT എന്ന് പറയുന്നത് വളരെ സ്മൂത്തും അതുപോലെ തന്നെ എന്താ മോഡറേറ്റുമായിട്ട് മാറിയിരിക്കുന്നത്. ഷിഫ്റ്റുകൾക്കിടയിൽ ഇങ്ങനെ ലോങ് ഗ്യാപ്പ് ഇല്ല, വളരെ പെട്ടെന്നൊക്കെ ഷിഫ്റ്റ് ആകുന്നുണ്ട്. എങ്കിൽ പോലും തീർച്ചയായിട്ടും AMTക്കുള്ള ഒരു ലാഗുണ്ട്. പക്ഷേ ആ ഗ്യാപ്പ് കുറഞ്ഞതുകൊണ്ട് അത്രയധികം ലാഗ് ഫീൽ ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി മൈലേജിലേക്ക് വരികയാണ്. അതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. അതായത് ഇന്ത്യയിലെ സെഡാനുകളിലെ ഏറ്റവും കൂടിയ മൈലേജാണ് ഇപ്പോൾ കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 24.79 കിലോമീറ്റർ പെർ ലിറ്ററാണ് മൈലേജ് പറയുന്നത്. പഴയ കാറിന്, പഴയ ഔട്ട് ഗോയിങ് മോഡലിന് 23.26 ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഏകദേശം 1-1.5 കിലോമീറ്ററോളം നമുക്ക് കൂടുതൽ മൈലേജ് കിട്ടും. AMTയുടെ കാര്യത്തിലാണെങ്കിൽ വീണ്ടും കൂടി 25.71 കിലോമീറ്റർ പെർ ലിറ്റർ ആണ് പുതിയ ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്ന മോഡലിൻ്റെ മൈലേജ് പറയുന്നത്, 25.71. ഇനി ഒരു CNG version വരുന്നുണ്ട്. അതിനാണെങ്കിൽ 33.73 കമ്പനി പറയുന്ന മൈലേജ്. പക്ഷേ അതിൻ്റെ പവർ അല്പം കുറയും, 70 BSP ആയിട്ട് കുറയുന്നുണ്ട്, 102 ന്യൂട്ടൺ മീറ്റർ ആയിട്ട് ടോർക്കും കുറയുന്നുണ്ട്. ഇനി സസ്പെൻഷനിലേക്ക് പോവുകയാണെങ്കിൽ നല്ല സ്റ്റെബിലിറ്റി എന്ന് ഞാൻ പറഞ്ഞില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഏറ്റവും പുതിയ നന്നായിട്ട് ട്യൂൺ ചെയ്തിരിക്കുന്ന മക്ഫേഴ്സൺ സ്ട്രട്ടും അതുപോലെ തന്നെ ടോർഷൻ ബീമും ഒക്കെയാണ്. സ്പ്രിങ്, ഡാമ്പേഴ്സ് അതിലെല്ലാം കാര്യമായ മാറ്റം വരുത്തിയെന്ന് കമ്പനി പറയുന്നുണ്ട്. അത് നമുക്ക് തീർച്ചയായിട്ടും ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും 960 കിലോഗ്രാമാണ് ഇതിൻ്റെ ഭാരം. 40 കിലോഗ്രാം ഭാരം കൂടുതലുണ്ട് സ്വിഫ്റ്റിനേക്കാളും. ആ ഒരു ഭാരത്തെ താങ്ങുന്ന രീതിയിൽ കാര്യമായ രീതിയിൽ ഈ ഒരു സസ്പെൻഷനിൽ പണി നടത്തിയിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത വിശേഷങ്ങളുമായിട്ടാണ് ഏറ്റവും പുതിയ സ്വിഫ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ പല കാര്യങ്ങളിലും വളരെ മുന്നിലെത്തിയിട്ടുണ്ട് ഈ വാഹനം. 360 ഡിഗ്രി ക്യാമറയും അതുപോലെ തന്നെ സൺറൂഫും അത്തരം കാര്യങ്ങൾ, പിന്നെ സേഫ്റ്റി ഫീച്ചേഴ്സ്, മൈലേജ്, അത്തരം കാര്യങ്ങളെല്ലാം ഒരു ഗംഭീര കുതിച്ച് ചാട്ടം തന്നെ ചാടിയിരിക്കുകയാണ് ഇദ്ദേഹം എന്നാണ് പറയേണ്ടത്. കാഴ്ചയിലും അത് വളരെ രസികൻ രൂപമാണ്. ഇപ്പോൾ നമ്മുടെ ക്യാമറമാൻ ശ്യാം പറയുമായിരുന്നു, വിഷ്വലൊക്കെ എടുക്കാൻ തന്നെ ഒരു സുഖമുണ്ട്, നല്ല ഭംഗിയുള്ളൊരു വാഹനമാണെന്ന്. അത്തരത്തിൽ ഈ വാഹനത്തെ മാറ്റിയെടുത്തതിന് മാരുതിയെ സമ്മതിക്കണം. കാരണം ചീത്തപ്പേര് ധാരാളമായിട്ട് ഉള്ള ഒരു സമയത്താണ് മാരുതി പുതിയൊരു വാഹനം കൊണ്ടുവന്ന് 5 സ്റ്റാർ റേറ്റിങ്ങും നേടി തന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇത്രേ ഉള്ളൂ കാര്യമെന്ന് നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ് മാരുതി. അപ്പോൾ ഇനി സ്കോഡ, ഫോക്സ് വാഗൺ, ടാറ്റ തുടങ്ങിയവരൊന്നും അഹങ്കരിക്കേണ്ട, നമ്മുടെ സ്വന്തം മാരുതിയും അങ്ങേയറ്റം സേഫായിട്ട് മാറിയിരിക്കുകയാണ്.
അപ്പോൾ സ്വിഫ്റ്റ് ഡിസയർ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി വിലയിലേക്ക് പോവുകയാണെങ്കിൽ വില 6,79,000 രൂപയിൽ ആരംഭിക്കുന്നു. 7,79,000, 8,24,000, 8,74,000, കൂടാതെ 8.89, 9.34, 9.84, 9.69, 10.14. 10.14-ലാണ് ഏറ്റവും ടോപ്പ് എൻഡ് മോഡലായ ZXiയുടെ AMT മോഡലിൻ്റെ വില, അല്ലെങ്കിൽ AGS എന്നാണ് മാരുതി വിളിക്കാറുള്ളത്. AGS മോഡലിൻ്റെ വില അവസാനിക്കുന്നത്. എന്തായാലും 4 മീറ്ററിൽ താഴെ അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് മാരുതി നിർമ്മിച്ചിരിക്കുന്ന ഒരു വാഹനമാണിത്. ഇനി കുറ്റമൊന്നും പറയാനില്ല. സേഫ്റ്റി ഇല്ല, പാട്ടവണ്ടി, പപ്പടവണ്ടി എന്നൊന്നും വിളിക്കേണ്ട കാര്യമേ ഇല്ല. കാരണം എല്ലാ തരത്തിലുള്ള സേഫ്റ്റി ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം വേണ്ട മറ്റ് ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. എങ്കിലും ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്താമായിരുന്നു. ഞാൻ നേരത്തെ ഒരു ആംബിയൻ ലൈറ്റിംഗ് വേണമെങ്കിൽ ആകാമായിരുന്നു, അതുപോലെ തന്നെ വെന്റിലേറ്റഡ് സീറ്റ് ആകാമായിരുന്നു, ഗംഭീരമായൊരു മ്യൂസിക് സിസ്റ്റം ആയിരുന്നു. ഇതിലെ മ്യൂസിക് സിസ്റ്റം മോശമല്ല, 6 സ്പീക്കർ സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. എങ്കിലും കുറച്ചുകൂടി അപ്ഗ്രഡേഷനൊക്കെ ആകാമായിരുന്നു. പക്ഷേ മാരുതി എപ്പോഴും സാധാരണക്കാരന് വാഹനം വിൽക്കാവുന്ന വിലയിൽ വാഹനങ്ങൾ നിർമ്മിക്കുന്ന കമ്പനി ആയതുകൊണ്ടായിരിക്കും അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയത്. എങ്കിൽ പോലും ഒരു സാധാരണ കുടുംബത്തിന് സുഖമായി ഓടിച്ചു നടക്കാവുന്ന തരക്കേടില്ലാത്ത ബൂട്ട് സ്പേസ് ഒക്കെയുള്ള നല്ല മൈലേജുള്ള ഒരു വാഹനമാണിത്. 25 കിലോമീറ്റർ മൈലേജ് എന്നൊക്കെ കമ്പനി പറയുന്നത്. എന്തായാലും നമുക്ക് 20 വരെയൊക്കെ പ്രതീക്ഷിക്കാമായിരിക്കാം. അത് ഒട്ടും മോശം കാര്യമല്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മാരുതി ഡിസയർ തീർച്ചയായിട്ടും ഇനിയും ഇന്ത്യയിലെ ഹോട്ട് സെല്ലിംഗ് വാഹനമായിട്ട് തുടരുമെന്നുള്ളൊരു സംശയമില്ല. അത് ഈ വാഹനം കാണുമ്പോഴും ഓടിക്കുമ്പോഴും നമുക്ക് ബോധ്യപ്പെടും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, എങ്ങനെയാണ് ഇതുപോലെ ബൈജു അല്ലെങ്കിൽ ശശി, മുഹമ്മദ്, ഗോപാലകൃഷ്ണൻ എന്നൊക്കെ എഴുതിയ ടീഷർട്ട് കിട്ടേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് നമ്മുടെ Style Quotient എന്ന് പറയുന്ന പനമ്പിള്ളയാറിലെ റെഡിമെയ്ഡ് ഷോപ്പിലേക്ക് പോയാൽ മതി. നമ്മൾ പലതവണ ഈ ഒരു ഷോപ്പിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ക്രിസ്മസ് കാലമായതുകൊണ്ടാണ് ക്രിസ്മസിൻ്റെ ആ ഒരു ഫീൽ അല്ലെങ്കിൽ മൂഡ് വരുന്ന രീതിയിൽ ഈ പേരൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലെ അച്ഛനമ്മ, കുട്ടികൾ എല്ലാവർക്കും അവരവരുടെ പേരെഴുതിയ ഷർട്ടൊക്കെ ഇട്ട് ഈ ക്രിസ്മസ് കാലത്ത് ഒന്ന് അടിച്ചു പൊളിക്കണമെങ്കിൽ സ്റ്റൈൽ കോഷ്യനെ വിളിച്ചാൽ മതി. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഗിഫ്റ്റ് ചെയ്യുകയും ചെയ്യാം. അവരുടെ പേര് അടിച്ച ടീഷർട്ടൊക്കെ ക്രിസ്മസ് കാലത്ത് ഗിഫ്റ്റ് ചെയ്യുകയും ചെയ്യാം. സ്റ്റൈൽ കോഷ്യൻറ്റിനെ വിളിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഉണ്ടെല്ലാവർക്കും നന്ദി, നമസ്കാരം.